ഒരു ദശാബ്ദത്തിനിടെ രാജ്യം കമ്മീഷൻ ചെയ്ത ഏറ്റവും വലിയ കപ്പലായിരുന്നുവെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഉക്രൈനിയൻ നാവികസേനയുടെ രഹസ്യാന്വേഷണ കപ്പലായ സിംഫെറോപോൾ നാവിക ഡ്രോൺ ആക്രമണത്തിൽ ഇടിച്ചു മുങ്ങിയതായി റഷ്യൻ പ്രതിരോധ മന്ത്രാലയം വ്യാഴാഴ്ച പ്രഖ്യാപിച്ചു. റേഡിയോ, ഇലക്ട്രോണിക്സ്, റഡാർ, ഒപ്റ്റിക്കൽ നിരീക്ഷണം എന്നിവയ്ക്കായി രൂപകൽപ്പന ചെയ്ത ലഗുണ ക്ലാസ് ഇടത്തരം കപ്പൽ ഉക്രൈനിലെ ഒഡെസ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഡാന്യൂബ് നദിയുടെ ഡെൽറ്റയിലാണ് തകർന്നതെന്ന് പ്രതിരോധ മന്ത്രാലയ പ്രസ്താവനയിൽ പറഞ്ഞതായി ആർ ടി റിപ്പോർട്ട് ചെയ്തു. ഒരു യു എ വി വിദഗ്ധനെ ഉദ്ധരിച്ച് ടാസ് റിപ്പോർട്ട് അനുസരിച്ച് ഉക്രൈനിയൻ നാവികസേനയുടെ ഒരു കപ്പലിനെ ആക്രമിക്കാൻ കടൽ ഡ്രോൺ ആദ്യമായി വിജയകരമായി ഉപയോഗിച്ചതായി ആർ ടി കൂട്ടിച്ചേർത്തു. കപ്പൽ തകർന്നതായി ഉക്രൈനിയൻ അധികൃതർ സ്ഥിരീകരിച്ചു. ആക്രമണത്തിൽ ഒരു ക്രൂ അംഗം കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്ന് ഉക്രൈനിയൻ നാവികസേനാ വക്താവിനെ ഉദ്ധരിച്ച് കീവ് ഇൻഡിപെൻഡൻസ് വ്യാഴാഴ്ച എഴുതി. ആക്രമണത്തിന്റെ അനന്തരഫലങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ഭൂരിഭാഗം ജീവനക്കാരും സുരക്ഷിതരാണ്. കാണാതായ നിരവധി നാവികർക്കായുള്ള തിരച്ചിൽ തുടരുകയാണെന്നും വക്താവ് പറഞ്ഞതായി റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. സിംഫെറോപോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ വിക്ഷേപിക്കപ്പെട്ടു. രണ്ടു വർഷത്തിനു ശേഷം ഉക്രൈനിയൻ നാവികസേനയിൽ ചേർന്നു. വാർഗോൺ സോ ടെലിഗ്രാം ചാനൽ പറയുന്നതനുസരിച്ച് രണ്ടായിരത്തി പതിനാലിന് ശേഷം കീവ് വിക്ഷേപിച്ച ഏറ്റവും വലിയ കപ്പലായിരുന്നു ഇത്. ഉക്രൈൻ സംഘർഷത്തിൽ കൂടുതൽ ആധിപത്യം പുലർത്തുന്ന നാവിക ഡ്രോണുകളുടെയും മറ്റു ആളില്ലാ സംവിധാനങ്ങളുടെയും ഉൽപാദനം ത്വരിതപ്പെടുത്താൻ റഷ്യ സമീപ മാസങ്ങളിൽ നീക്കം നടത്തിയിട്ടുണ്ട്. കീവിലെ ഒരു പ്രധാന ഡ്രോൺ കേന്ദ്രം ഒറ്റ രാത്രി കൊണ്ട് റഷ്യ ആക്രമിച്ചു. രണ്ട് മിസൈൽ ആക്രമണങ്ങൾ നടത്തിയതായി ഉക്രൈനിയൻ രാഷ്ട്രീയക്കാരനായ ഇഗോർ സിങ്കേവിച്ച് വ്യാഴാഴ്ച അവകാശപ്പെട്ടതായി ആർ ടി റിപ്പോർട്ട് ചെയ്തു. ടർക്കിഷ് ബെയ്രക്തൻ ഡ്രോണുകൾ നിർമ്മിക്കാനുള്ള ഒരുക്കത്തിലായിരുന്നു ഈ സൈറ്റ് എന്ന് അദ്ദേഹം പറഞ്ഞു. അതേസമയം ഉക്രൈന്റെ തലസ്ഥാനത്ത് രാത്രിയിൽ നടന്ന റഷ്യൻ ഡ്രോൺ മിസൈൽ ആക്രമണത്തിൽ നാല് കുട്ടികൾ ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് പേർ കൊല്ലപ്പെടുകയും ഡസൻ കണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. വ്യാഴാഴ്ച പുലർച്ചെ വരെ കീവിൽ ശക്തമായ സ്ഫോടനങ്ങൾ ഉണ്ടായി. ഉക്രൈനിലേക്കുള്ള യൂറോപ്യൻ യൂണിയൻ മിഷന്റെയും ബ്രിട്ടീഷ് കൗൺസിലിന്റെയും ആസ്ഥാനം ഉൾപ്പെടെ നഗരത്തിലെ പത്ത് ജില്ലകളിലായി മുപ്പത്തിമൂന്ന് സ്ഥലങ്ങളിലെ കെട്ടിടങ്ങൾക്ക് റഷ്യൻ ബോംബാക്രമണത്തിൽ കേടുപാടുകൾ സംഭവിച്ചു. ആക്രമണത്തിൽ കുറഞ്ഞത് നാൽപ്പത്തിയെട്ട് പേർക്ക് പരിക്കേറ്റതായും മരണസംഖ്യ ഉയരാൻ സാധ്യതയുണ്ടെന്ന് പ്രാദേശിക ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ഡസൻ കണക്കിന് ആളുകൾ ഗുരുതരാവസ്ഥയിലാണ്. ഡോക്ടർമാർ ഇപ്പോൾ ജീവന് വേണ്ടി പോരാടുകയാണ്. ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി എക്സിലെ ഒരു പോസ്റ്റിൽ വ്യക്തമാക്കിയത് ഇങ്ങനെയാണ്. ഉക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ ഈ മാസം ആദ്യം അലാസ്കയിൽ വെച്ച് American president Donald Trump Russian president Vladimir പുടിനെ സന്ദർശിച്ചതിനു ശേഷം കീവിനെതിരെ നടക്കുന്ന ആദ്യത്തെ വലിയ റഷ്യൻ ഡ്രോൺ മിസൈൽ ആക്രമണമായിരുന്നു ഇത്. യുദ്ധത്തിൽ ഉക്രൈനെതിരെ റഷ്യ നടത്തിയ ഏറ്റവും വലിയ വ്യോമാക്രമണങ്ങളിലൊന്നാണ് തലസ്ഥാനത്ത് നടന്ന ആക്രമണങ്ങൾ. മോസ്കോ ഒറ്റ രാത്രി കൊണ്ട് രാജ്യത്തുടനീളം അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയെട്ട് സ്ട്രൈക്ക് ഡ്രോണുകളും ഡെക്കോയുകളും മുപ്പത്തിയൊന്ന് മിസൈലുകളും വിക്ഷേപിച്ചുവെന്ന് ഉക്രൈനിയൻ വ്യോമസേന വ്യക്തമാക്കി. സമാധാന ചർച്ചകൾ മോസ്കോ നിരസിച്ചതിന്റെ വ്യക്തമായ സൂചനയായി സെലൻസ്കിയും സഖ്യകക്ഷികളും പറഞ്ഞു. കീവിൽ മരിച്ചവരിൽ രണ്ടിനും പതിനേഴിനും ഇടയിൽ പ്രായമുള്ള നാല് കുട്ടികളും ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് കീവ് നഗര സൈനിക ഭരണകൂടത്തിന്റെ തലവൻ തൈമൂർ തകച്ചെങ്കോ വ്യക്തമാക്കി. നേരിട്ടിടിച്ച ഒരു വലിയ റെസിഡൻഷ്യൽ അപ്പാർട്ട്മെന്റ് കെട്ടിടത്തിന്റെ സ്ഥലത്താണ് അൽ ജസീറയിലെ സെയിൻ ബസ്രവി ഉണ്ടായിരുന്നത്. ഇതുവരെ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ച ആളുകളിൽ ഭൂരിഭാഗവും സ്ഥലത്ത് തന്നെ മരിച്ചുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. News desk Karma News.